ഹലോ ഗൈസ്, sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കാടൊക്കെ പൂത്ത് കിടക്കുകയാണ്. ഒരു മഴ കഴിഞ്ഞപ്പോഴുള്ള ദൃശ്യങ്ങളാണിതൊക്കെ. കാട്ടിൽ ഒരു മരം മുഴുവൻ വെള്ള പൂക്കളാണ്. വളരെ മനോഹരമായിട്ട് നിൽക്കുകയാണ് കാട്. ഇവിടെ മുഴുവൻ ഇല്ലിക്കാടാണ്. ഇവിടെ ആനയൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. ആനയും കടുവയൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ മൊത്തം ഇല്ലിയാണ്. ഈ ഇല്ലി തിന്നാനാണ് ആനയും കടുവയൊക്കെ, ആന വരുന്നത്. കടുവയല്ല, ആന. ഇത് ഇപ്പം മഴ കഴിഞ്ഞപ്പം ഒരു മരം പൂത്തതാണ്. വെള്ള പൂക്കളാണുള്ളത്. ഇല്ലി കണ്ടോ, ഇവിടെ മൊത്തം ഇല്ലിയാ. താഴെ ചെറിയ അരുവി പോലെ ഉണ്ട്. ഇവിടെ മതിലൊക്കെ കെട്ടിയോണ്ട് താഴേക്ക് പോകാൻ പറ്റില്ല. ഇത് മൊത്തം ഇല്ലിയ, ഇല്ലിക്കാടാണ്. ഇത് കണ്ടോ, ഇവിടെ ചെറിയ പൂക്കളുണ്ടായിരിക്കുന്നത്. ചെറിയ പൂക്കളുണ്ടാകുന്നുണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതെന്റെ വീടിന്റെ അടുത്തുള്ള ഏരിയ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. വീണ്ടും കാണാം.